ഉള്ളവരെ വെച്ചെടുക്കരുതെന്നേ. നിങ്ങൾ ഇപ്പോൾ എന്തോ കഴിഞ്ഞ വർഷം വന്ന പ്രേമലു പോലുള്ളൊരു പയ്യ, അതിലൊരു പുതിയ പയ്യല്ലേ അഭിനയിച്ചത്. നിങ്ങൾ പുതിയ പുതിയ ആളുകളെ കൊണ്ടുവന്നേ. അവൻ മൂന്ന് പടം കഴിയുമ്പോൾ അഞ്ച് കോടി ചോദിക്കുമ്പോൾ അവനെ കട്ട് ചെയ്യണം, പുതിയ ആളുകളെ കൊണ്ടുവരണമെന്ന്. അല്ലാതെ എൻ്റെ പ്രതിഫലം ഞാനല്ലേ തീരുമാനിക്കും. ഇപ്പോൾ മോഹൻലാൽ മുപ്പത് കോടി ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ വയ്ക്കണ്ട, അല്ലെങ്കിൽ മമ്മൂക്ക പതിനഞ്ച് കോടി ഓവർസീസ് റൈറ്റും ചോദിക്കുന്നെങ്കിൽ വയ്ക്കണ്ട, പുതിയ ആളുകളെ കൊണ്ടുവരണം. അല്ലാതെ അയാളുടെ ശമ്പളം അയാളല്ലേ നിശ്ചയിക്കുക, കൊടുക്കണോ വേണ്ടേന്നാണ് നിങ്ങൾ തീരുമാനിക്കുക.
ഇപ്പൊ സംവിധായകർ വരെ, പുതിയ സംവിധായകർ വരെ അങ്ങനെ ചോദിക്കുന്നു.
ആ ആണ്. ഒരു രണ്ട് ഇപ്പം രണ്ട് പടം ഓടിയാൽ ആ പ്രൊഡ്യൂസർ, ഇപ്പം നസീർ സാറ് ജീവിതത്തിൻ്റെ അവസാനമാണ് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചത്, അഞ്ചോ ആറോ പടത്തിനാണ് ഒരു ലക്ഷം വാങ്ങിച്ചത്. ഇവിടെ രണ്ട് പടം ഓടിയാൽ അപ്പോൾ ചോദിക്കുന്നത് രണ്ട് കോടിയാണ്. അപ്പോൾ അവരെ വെച്ച് ചെയ് ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ നാല് കോടിക്ക് തീർക്കാമെന്നുള്ള പടം ഇരുപത് കോടിയാക്കിയവനെ വെച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ നേതാവായ എന്താ ഒരു പയ്യനുണ്ടല്ലോ, ഇപ്പോൾ എന്താ അവൻ്റെ പേര് മറന്നു, ഒരുപാട് പടങ്ങൾ ചെയ്ത, വലിയ പടങ്ങൾ ചെയ്യുന്ന അയാളിപ്പോൾ ചെയ്യുന്ന പുതിയ പടം കുഞ്ചാക്കോ ബോബൻ വെച്ച് ചെയ്യുന്ന പടം ഈ ഡയറക്ടറാണ് ചെയ്യണത്. നാല് കോടി രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇരുപത് കോടിയാക്കിയ സംവിധായകനെ വെച്ച് വേറൊരു നിർമ്മാതാവ് ചെയ്യല്ലേ സാർ? അത് നിർമ്മാതാക്കളുടെ യൂണിയൻ്റെ പ്രസിഡന്റോ സെക്രട്ടറി ലിസ്റ്റൻ സ്റ്റീഫൻ, അയാളെയൊക്കെ ആദ്യം മര്യാദ പഠിപ്പിക്കുന്നത്.
ലിസ്റ്റിൻ സ്റ്റീഫൻ.
അല്ലാതെ നിങ്ങൾ ആർട്ടിസ്റ്റിൻ്റെ പുറകെ പോണേ, അയാളെയും ഈ പറഞ്ഞ നാല് കോടിക്ക് എടുത്ത് തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇരുപത് കോടിയായെങ്കിൽ ആ സംവിധായകനൊന്നും പിന്നെ വയ്ക്കരുത്.
അപ്പൊ സംഘടനയ്ക്കകത്ത് പോലും ഒരു വ്യവസ്ഥ യൂണിറ്റി ഇല്ല.
യൂണിറ്റി ഇല്ല. ആ അതല്ലേ ഞാൻ ഞാനെങ്ങനെ പറയുള്ളൂ. നിങ്ങൾ നാല് കോടിക്ക് ചിലവാക്കി തീർത്ത് തരാമെന്ന് പറഞ്ഞ സംവിധായകൻ ഇരുപത് കോടിയാക്കിയെങ്കിൽ അവനെ പത്ത് വർഷം ബാൻ ചെയ്യണമെന്ന്, ഇവൻ പത്ത് വർഷം മലയാള സിനിമ ചെയ്യേണ്ടെന്ന് വയ്ക്കണം. അതിന് പകരം അതിൻ്റെ സംഘടനാ നേതാവ് തന്നെ അവനെ വെച്ച് അടുത്ത പടം ചെയ്യാം. പിന്നെ അവരാരെ വരട്ടണം? പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വിനായകൻ എന്ന് പറഞ്ഞവൻ പറഞ്ഞു കേട്ടു, സുരേഷ് കുമാർ ഭാര്യയുടെയും മക്കളുടെയും ചെന്ന് പറഞ്ഞാൽ മതി. ഏ വിനായകന്മാരെയൊന്നും വയ്ക്കരുതെന്നേ. നിങ്ങളെന്തിനാ വച്ച് ഈ തലവേദനകളൊക്കെ ചുമന്നുകൊണ്ട് നടക്കണേ എന്തിന്? നിങ്ങൾ ഈ തലവേദനകളെ ചുമക്കുക, അവന് കോടികൾ കൊടുത്തിട്ട് പടം പൊളിയുമ്പോൾ ഇരുന്ന് ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അവൻ അവന് ഇഷ്ടമുള്ള പ്രതിഫലം ചോദിക്കും, നിങ്ങൾ കൊടുക്കരുത്, എനിക്ക് നീ വേണ്ട എന്ന് പറയണം. അതാണ് പ്രശ്നം. അത് ചെയ്യുന്നില്ല പ്രൊഡ്യൂസേഴ്സ്. അവിടെയാണ് പ്രൊഡ്യൂസർമാർക്ക് പറ്റുന്നൊരു അബദ്ധം. ഞാൻ എൻ്റെ ബജറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് കോടി രൂപയ്ക്ക് അല്ലെങ്കിൽ ഇരുപത് കോടി രൂപയ്ക്ക് ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് കോടിയായി ആ ഒരു കോടി നീ വയ്ക്കൂടെ എന്ന് സംവിധായകനോട് പറയണ്ടേ. ഏ കാരവാനും മറ്റേ വലിക്കാനും ഒട്ടിക്കാനും ഒക്കെ ഉള്ള കൊണ്ടുവന്നിട്ട് ഉച്ചയ്ക്ക് ഷൂട്ടിങ്ങിന് ഒരുങ്ങി നിൻ്റെ അച്ഛൻ്റെ പടത്തിൽ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അത് പറയുന്നില്ല പ്രൊഡ്യൂസേഴ്സ്, അതിനുള്ള ചങ്കൂറ്റമില്ല. കാരണം അത് പറയുന്നവനെ ഒറ്റപ്പെടുത്തിയിട്ട് അവൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ് അവനെ വെച്ച് അടുത്ത പടം ചെയ്യണത്. ഇപ്പോൾ ഈ നാല് കോടി ഇരുപതാക്കിയവനെ ലിസ്റ്റൻ സ്റ്റീഫൻ എങ്ങനെ സിനിമ ചെയ്യിക്കണേ? അപ്പം ലിസ്റ്റൻ സ്റ്റീഫന്മാരെ ആദ്യം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മര്യാദ പഠിപ്പിക്കണം. അല്ലാതെ അവനെ പ്രസിഡൻ്റാക്കി വെച്ചുകൊണ്ട് അവൻ ഈ കളി കളിക്കുമ്പോൾ അവനെ ഒഴിവാക്കണം. അതാണ് ചെയ്യാനുള്ളത്. അതിന് പകരം ഞാൻ താരങ്ങളുടെ പറയില്ല. കാരണം താരങ്ങൾ, ഞാൻ എൻ്റെ ശമ്പളം ഞാനല്ലേ തീരുമാനിക്കണം. ഞാൻ ഏത് ഹോട്ടലിൽ താമസിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏത് ഡ്രസ്സ് ഇടണം, ഏത് പ്രതിഫലം വാങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങൾ വയ്ക്കണ്ടെന്നേ. അതുകൊണ്ട് അമ്മയെ മര്യാദ പഠിപ്പിച്ചിരുന്ന കാര്യമില്ല. അമ്മയിലുള്ളവന്മാരെ കൊണ്ട് ഏ ഞാൻ കേൾക്കട്ടെ, പത്ത് ദിവസം പടമില്ലാതെ വീട്ടിൽ ഇരുന്നാൽ ഇവനൊന്ന് ഇവനെല്ലാം വരച്ച വരി വരും. കപ്പലിൻ്റെ തട്ട ദോശ കയറി ഇവിടുത്തെ ഒരു കോടി വാങ്ങിക്കുന്ന നടന് തിന്നാൻ പറ്റുമോ? ഇല്ല. ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു നിർമ്മാതാവിനെ സംവിധായകനാണ് ഈ ബസ്സിലേക്ക് കയറി പോകാറ്. ഇവനെ ഒരു രണ്ട് മാസം വീട്ടിൽ ഇരുത്തിയാൽ മതി, ഇവൻ വരച്ച വരയിൽ നല്ല തങ്ക കമ്പിയായിട്ട് പുറത്തു. അത് ചെയ്യുന്നില്ല പ്രൊഡ്യൂസേഴ്സ്. കാരണം ഞാൻ അവനെ വയ്ക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പോയി രഹസ്യമായിട്ട് വിളിച്ചോണ്ട് പോകണം, വാ നീ പറയുന്ന പൈസ ഞാൻ തരാം വാ എന്ന്. അപ്പോൾ അതുകൊണ്ട് പ്രൊഡ്യൂസേഴ്സിന് ആദ്യം മര്യാദ പഠിപ്പിക്കട്ടെ അവർ സംഘടന, അതാണ് ചെയ്യാം.
അതിനിടെ അമ്മ സംഘടന നാഥനില്ല കളരി എന്ന് പറഞ്ഞ്
അതൊക്കെ അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നേ. ഇതിപ്പോൾ എന്താ പറയുക, ഫെഫ്കയുടെ ഉണ്ണികൃഷ്ണന് പകരം എ കെ സാജനെ വയ്ക്കണമെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞ പോലെ കേരളത്തിലെ അടുത്ത ഇലക്ഷനെ പീതാംബരക്കുറുപ്പ് നയിക്കട്ടെ എന്ന് എം എം മണിയാശാൻ പറഞ്ഞാൽ ആരെങ്കിലും വകവയ്ക്കും? എം എം മണിയാശാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലല്ലേ പറയാം. അതുപോലെ സാന്ദ്ര തോമസ് പ്രൊഡ്യൂസറാണെങ്കിൽ അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ കാര്യമല്ലേ പറയാൻ. അതിന് പകരം ഉണ്ണികൃഷ്ണൻ രാജിവെക്കൂ, പകരം എ കെ സാജനെ ജനറൽ സെക്രട്ടറി ആക്കൂ എന്ന് പറയുന്നതിൽ വിവരക്കേടാണത്. കാരണം നാഥനില്ല കളരിയാണെന്ന് ഇവരെന്തിനാ പറയണേ? അമ്മയിൽ നാഥനില്ലെങ്കിൽ നിങ്ങൾക്കെന്തെന്നേ? അവിടെ നായരോ നാഥനോ ആരും ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ലെന്നേ. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്, നിങ്ങളെ കാര്യം ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. പ്രൊഡ്യൂസേഴ്സ് ഈ സുരേഷിനെയൊക്കെ പാവം, സുരേഷ് കുമാറിനെയൊക്കെ വിനായകനെ പോലുള്ളവനെ കൊണ്ട് തള്ളയ്ക്ക് വിളിപ്പിക്കുന്നു, അതാണ് പ്രശ്നം. അയാളൊക്കെ സത്യസന്ധമായി ചങ്കൂറ്റമൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ടല്ലേ അയാൾ സിനിമ ചെയ്യാത്ത. ഇപ്പോൾ ഇതുപോലെ സിനിമ ചെയ്തിരുന്ന എത്ര നിർമ്മാതാക്കൾ ഇപ്പോൾ മാറിയിരിക്കുന്നു. കാരണം ഇവൻ്റെയൊക്കെ തലവേദന സഹിക്കാൻ വയ്യെന്നേ. പതിനൊന്ന് മണിയാകുമ്പോൾ കാരവാനിൽ വന്ന് ഉറക്കം ഒഴിഞ്ഞ പോലെ വന്നിറങ്ങും, ശിവരാത്രിക്ക് പോയിട്ട് വന്ന പോലെ. എന്നിട്ട് കാരവാനിൽ കയറി ഇരുന്ന് വലിച്ചും കുടിച്ചും നാക്കിൻ്റെ അടിയിൽ ഒട്ടിച്ച് ഉച്ച വരെ കൊണ്ടുപോകും. എന്നിട്ട് ടൗസർ ഇട്ട ഹാഫ് ടൗസർ ഇട്ട കുറേ സംവിധായകരും ക്യാമറാമാനും ഇറങ്ങിയിട്ടുണ്ട്. യുവമാരെല്ലാം അവിടെ അളിയാളിയാന്ന് വിളിച്ച് കാരവാനിനകത്തിരുന്ന് വാചകം അടിച്ച് ഒരു സീൻ ഒരു ദിവസം എടുക്കില്ലല്ലോ. മുപ്പത് ദിവസം കൊണ്ട് എടുത്ത പടമാണ് വടക്കം വീരഗാഥ. ഇപ്പം മുന്നൂറ് ദിവസം എടുത്താൽ ഇവൻ എടുക്കില്ല. ഇപ്പോൾ ഉള്ളവന്മാർ ഈ സംവിധായകൻ എന്ന് പറഞ്ഞാൽ നടക്കണ ഏവനെങ്കിലും ഇതുപോലത്തെ ഒരു പടം എടുത്ത് കാണിക്കട്ടെ. മുപ്പത് ദിവസം വേണ്ട, നൂറ് ദിവസം കൊണ്ട് എടുത്ത് കാണിക്കട്ടെ. അവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് ഇങ്ങനെ പോവുള്ളൂ. പിന്നെ ഈ കാശും കൊണ്ട് കുറേ പൊട്ടന്മാരിറങ്ങണമെന്നേ ഈ അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നുമൊക്കെ. ഇത് തിരിച്ചു കിട്ടുമെന്ന് വേറെ ചില സുഖങ്ങൾ കിട്ടും, അതിനുവേണ്ടി വന്നിറങ്ങി ഇവൻ്റെ കുത്തുവാള എടുപ്പിച്ച് വിടുമ്പോൾ ഇവൻ മിണ്ടാതെ അങ്ങ് പോകും. വീണ്ടും പോയി അവിടെ പോയി കക്കൂസ് എഴുതാൻ നിൽക്കും. അതാണ് പ്രശ്നം. ഓക്കെ,
ആദ്യം നിലനിർത്തേണ്ടത് ഈ പ്രൊഡ്യൂസേഴ്സിന്റെ തന്നെയല്ലേ?
പ്രൊഡ്യൂസർ അവരവർ അവരവരുടെ കാര്യം നോക്കുക, അതാണ് പ്രശ്നം. അത് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറുടെ കാര്യം ക്ലിയർ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ സംഘടനയിലുള്ള ആൾക്കാരില്ല, നിങ്ങളുടെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആയ ലിസ്റ്റൻ സ്റ്റീഫനെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ നാല് കോടി കൊണ്ട് തീർത്തു കൊടുക്കാമെന്നുള്ള പടം നാൽപ്പത് ഇരുപത് കോടി ആക്കിയെങ്കിൽ ആ സംവിധായകനെ പത്ത് വർഷത്തേക്ക് ബാൻ ചെയ്യണ്ടേ? അതിന് വരാം പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ നേതാവ് തന്നെ വിളിച്ചോണ്ടി അടുത്ത പടം ചെയ്യുക. പിന്നെ ഇത് ആരെ കൺട്രോൾ ചെയ്യണം? എവർക്ക് എന്നിട്ട് അമ്മയെ കുറ്റം പറയാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ? അതാണ് പ്രശ്നം. Okay okay okay.